കുറച്ച് കുറവാണ്. ബേബിയുടെ രക്തം
ഈ അനക്കം കുറയുന്ന പോലെ ഫീൽ ചെയ്യുന്ന എന്താ?
അനക്കം കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാണെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. 31 വീക്സ് ഒക്കെ ആയില്ലേ, അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കണ്ട.
ബേബിയുടെ അനക്കം എത്ര സമയം കൂടുമ്പോഴാണ് നോക്കണ്ടേ? അതിൻ്റെ അകത്ത് നോക്കുന്നേ? അനധികൃതമായിട്ട് എൻ്റെ ബാഗിൻ്റെ അകത്ത് എന്തൊക്കെയോ തിരികെ കാറ്റുന്നേ.
അത് മുട്ടായിയാ.
അയ്യോ, അതിനാ കുട്ടിയൊക്കെ കൊടുക്കാനാ?
ആ, ആടിന് ഛർദിക്കാൻ വന്നാലേ.
തിന്നാനാ? മുട്ടായി തിന്നാ ഛർദി ഉണ്ടാവൂല.
എന്തൊക്കെ തിന്ന്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഒന്ന് മൂന്നാർ വരെ അല്ലേ? എന്താ ഓൾ ഒരുങ്ങി നിന്നാണ്ടോ നിങ്ങൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്?
മൂന്നാറാ. പുതിയൊന്നുമല്ലേ.
എന്താ ഷാള് കണ്ടാ അറിയാം. ഒന്ന് വെള്ളത്തിൽ ഒലുമ്പിട്ട് വെക്കറിയനോ ഷാളാ?
ഒലിമ്പിയതാ.
എന്നിട്ടും അതിൻ്റെ പുതുമ പോയിക്കില്ല. നല്ല സ്ഥലത്തുനിന്ന് വാങ്ങിയാൽ. ഇതാര് വാങ്ങി തന്നെയാ?
ഇതിൻ്റെ കെട്ടിയോൻ വാങ്ങി തന്നു.
നല്ല രസമുണ്ടല്ലോ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇടക്കിടക്ക് എന്തിനാ ഈ ഹോസ്പിറ്റലിൽ പോകുന്നത്, എന്തിനാ ഇത്രയും സ്കാനിങ് ചെയ്യുന്നതെന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആരെല്ലോ കമൻറ്റ് ചെയ്തതിനു. അതിന് നമ്മൾ മറുപടിയും പറഞ്ഞിരുന്നു. അതായത് ഓക്ക് പെട്ടെന്ന് ഒരു ദിവസം സ്കാൻ ചെയ്തപ്പോൾ ആ വാട്ടറിൻ്റെ ലിക്വിഡ് ഫ്ലൂയിഡിൻ്റെ അളവ് കുറവായിരുന്നു. അപ്പോൾ എന്നിട്ട് ബേബിക്ക് എന്തോ ഒരു വളർച്ചക്കുറവ് പോലെയൊക്കെ ആയിട്ട് കുറച്ച് മെഡിസിൻസൊക്കെ എടുക്കേണ്ടി വന്നിരുന്നു. അതിനുശേഷം സാറ് പറഞ്ഞാണ് 10 10 ദിവസം കൂടുമ്പോൾ സ്കാൻ ചെയ്യണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ മനസ്സിലാവുമല്ലോ എന്ന്. അതുകൊണ്ട് 10 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ സ്കാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം 32-ാമത്തെ അല്ല, 32 ആഴ്ച ആവുക 2 ദിവസം ബാക്കി അങ്ങനെ ആയിട്ട് ഉണ്ടാവും. ആ സ്കാനിങ് ആണ്. ഓക്കെ, എന്നാൽ ഇനി പോവല്ലേ?
ആ,
ആ, അപ്പോൾ പിന്നെ ഛർദി വരാണ്ടിരിക്കാൻ പല പല ഐറ്റംസാണ് കേട്ടോ എന്നെ എടുത്ത. ഇതാ കഞ്ഞിൻ്റെ വെള്ളം കലക്കിയത് അല്ല, മറ്റേ പിന്നെ ചെറുനാരങ്ങ അലക്കിയത് ഉപ്പിട്ടിട്ട്, ഇപ്പോൾ മുട്ടായി, വേറെ ഒന്നുമല്ല.
കണ്ണിന്റെ ഉപ്പിട്ടല്ലേ. വേറെ ബദാമായി.
ഇപ്പോൾ ഇന്ന് നല്ലപോലെ ലേറ്റ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ അവിടുന്ന് കോളെല്ലാം വന്നേനു, 12 മണിക്ക് ശേഷമാണ് ഡോക്ടർ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, എന്തായാലും ഹെഡ്സെറ്റെല്ലാം എടുത്തേക്ക് പാട്ട് വെച്ചാടി ഇരിക്കുക കുറച്ച് നേരം.
ആ, നിങ്ങളടുത്ത് സൂയിച്ചോ, ഒന്ന് കറങ്ങി വരാം.
എന്താ എന്താ ഞാൻ ആ കറങ്ങി വരുന്നു. എന്നാ വാ, പോവാ. എന്തായാലും ഇന്നത്തെ ഫുഡ് ഇത് പുറത്തുനിന്ന് കഴിക്കാലോ, അതാ ഒരു സമാധാനം. എന്താ
വേഗം പോന്നാ പെണ്ണുണ്ടാക്കിക്കോ വേണ്ടേ.
ആ പള്ളി പറഞ്ഞാൽ മതി. ഒരു ദിവസം നമുക്കൊരു ഒഴിവ് കിട്ടുന്ന. എനിക്കിപ്പം വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം ഓർമ്മ വരുന്നത്. എവിടെയെങ്കിലും ഒന്ന് പോകുമോ,
അതന്നെ പോവുക, എന്തേലും ഒന്ന് വാങ്ങി തരൂ.
എവിടെയെങ്കിലും ഒന്ന് പോവാന്ന് പറയാൻ പോലെ ഒരു റിലാക്സേഷൻ ഇപ്പം ശരിക്കും മനസ്സിലാകുന്നത്.
ഫുഡൊന്ന് പുറത്ത്. ആ,
ഇന്നെന്ത് സുഖ, ഇന്ന് പാത്രം കഴുകണ്ട, ഫുഡ് ഉണ്ടാക്കണ്ട, ഓ ജോളി തന്നെ.
അല്ല, എടക്ക് ഹോട്ടലിൽ പോയി പുറത്തു പോയി കഴിക്കാന്ന് അറിയുന്ന എന്തിനാ മനസ്സിലായോ?
ഇപ്പം മനസ്സിലായി മോളെ, എല്ലാം മനസ്സിലായി. ഇനി ശരിക്കും അറിയാച്ചാൽ കുറച്ച് കാലം ഭർത്താക്കന്മാർ ഇങ്ങനത്തെ ജോലികൾ ചെയ്യണം കേട്ടോ. എന്നാലാണ് സ്ത്രീകളോട് നമുക്ക് പോലെ ഇടക്കിടക്ക് പുറത്തെല്ലാം കൊണ്ടുപോകാനെല്ലാം തോന്നുക അല്ലേ?
അത് ശരിയാ.
ഒന്നും പറയണ്ട, എന്നാ പോയിട്ട് വരുന്നു. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങ് തിരിച്ചെത്തി കേട്ടോ. സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഡോക്ടറെ കണ്ടില്ല.
ഡോക്ടറെ കണ്ടില്ല.
അപ്പോൾ ഡോക്ടർ ഒരു 12 മണിയൊക്കെ ആവുമെന്നാ പറഞ്ഞേ അല്ലേ?
ഇപ്പൊ സമയം എത്രായി?
ഇപ്പം സമയം 10 മണി ആകുന്നേ ഉള്ളൂ. അപ്പോൾ 2 മണിക്കൂർ അവിടെ വെറുതെ കണ്ടാലോ എന്ന് വിചാരിച്ച് വന്നയാ.
എന്തായാലും
എന്ന് വിചാരിച്ച് ചോറ് വെക്കൂന്നൊന്നും നീ വിചാരിക്കണ്ടേ.
കാക്കുവിന്റെ കഷ്ടപ്പാട്.
ആ ആ കഷ്ടപ്പാട് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
ചോറൊക്കെ ഉണ്ട്, എത്ര നേരത്തെ വന്നായോണ്ട്.
ഓ ഇപ്പൊ എനക്കിതൊക്കെ ഇങ്ങനെ റിലേറ്റ് ആകുന്നു. ഈ സ്ത്രീകൾക്ക് ഇപ്പൊ നമ്മളിപ്പോ പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും കാരണം മഴയെല്ലാം പെയ്ത് ട്രിപ്പ് ക്യാൻസലായി തിരിച്ചു വരുമല്ലോ. എന്നാ ഇനി ചോറങ്ങ് വെച്ചാളെ എന്ന് പറയുമ്പോഴുള്ള ഓലെ മനസ്സിൻ്റെ ആ ഒരു വിങ്ങലൊക്കെ എനിക്കിപ്പോ മനസ്സിൽ
ആ, അതന്നെ, ഓലൊരു വിഷമം ഓലൊരു ദേഷ്യം ഒന്ന് മനസ്സിലാക്കണം.
അതൊക്കെ ഇപ്പൊ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ചോറ് ഞാനിന്ന് ഇവിടെ വെക്കൂല. ഞാൻ എൻ്റെ മനസ്സിനെ അത് പറഞ്ഞ് പഠിപ്പിച്ചു പോയതാ. ഇന്ന് ചോറ് വെക്കണ്ട, ഇന്ന് ചോറും കറിയും പാത്രം കഴുകലൊന്നും ഇല്ല ഹംസേ, ഇന്ന് എനിക്കിങ്ങനെ എൻജോയ് ചെയ്യണം ദിവസമാണ് എന്ന് മനസ്സത് പഠിച്ചു പോയി.
ഉം.
മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കരുതല്ലോ.
ഓ, ഒന്നുമില്ല.
എന്താ അതുകൊണ്ട് തന്നെ
അങ്ങനെ ആയാ മതി എപ്പോ ട്ടോ.
ഇന്ന് ചോറും കറിയും ഒന്നുമില്ല. ഇന്ന് ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്.
നമ്മൾ പോകുമ്പോ കഴിക്കയ്യ.
അതേ എങ്ങനെ എന്തെങ്കിലും ആക്കാം. എന്തായാലും ഇവിടെ ഒരു പച്ചവെള്ളം വെക്കുമെന്ന് ഇനി വിചാരിക്കണ്ട.
എന്താ നാരങ്ങ ഉപ്പിട്ടുണ്ടാ കുടിച്ച്.
ആ അതും കുടിച്ച് അവിടെ കിടന്ന ശേഷം അപ്പണേക്ക് 12 മണിയാവും.
ഉം.
എന്നിട്ട് നമുക്ക് പോവാം. ആണെങ്കിൽ ഒരു മുട്ടയും പുഴുങ്ങിത്തരാം, അത്ര തന്നെ.
ഓ,
വേറെ ഇവിടുന്ന് ഒരു ജോലി ഞാനിന്ന് ചെയ്യല്ല. ഓക്കെ, ഞാൻ കാറെല്ലാം ഒന്ന് കഴുകട്ടെ.
കൊറേ അലക്കാനുണ്ട്.
അലക്കാൻ ഒരു പണിയും ഇന്നില്ല, ഇന്ന് ഞാൻ ലീവാ. ഇതെന്താ എന്താ ഞങ്ങൾക്കും വേണ്ടേ ഒരു, ഞങ്ങളെ പോലുള്ളവർക്കും വേണ്ടേ ഒരു ദിവസമെങ്കിലും ഒരു ഫ്രീ.
നിങ്ങളിതെന്തേത്താ? ആ, എല്ലാരും പെണ്ണുങ്ങളൊക്കെ ചോറൊക്കാല്ലാത്താന്ന് ഉം.
24 മണിക്കൂറും പാത്രം കഴുകുക, ചോറ് വെക്കുക, നിലം തുടക്കുക, ഇത് തന്നെ. പിന്നെ നേരം വെളുക്കുക, പാത്രം കഴുകുക, ചോറ് വെക്കുക, ഇത് എന്തെന്നാ ഇത്?
ആ ആ, പെണ്ണുങ്ങൾ ഈ ഭർത്താക്കന്മാരോട് പറയല്ലേ, ഞങ്ങളൊന്ന് പുറത്ത് കൊണ്ടുപോകാൻ ഇതൊക്കെ എന്താ?
എന്ത് ജീവിതാ ഇത്? എന്തെന്നാ ഇങ്ങോട്ട് ഞാൻ പറയല്ലേ നമുക്കൊന്ന് കറങ്ങി ഇങ്ങോട്ട് വരുവേ ഇല്ല. എന്തെന്നാ എനിക്കൊരു ദയയില്ലാത്ത? ഞാനിങ്ങനെ ഈ അടുക്കള കിടന്ന് നരയിക്കുവാനാ?
ഒന്നുമില്ല.
ഇനി പറ.
ഞാനൊക്കെ കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് പറഞ്ഞിരുന്നുണ്ട് ട്ടോ.
അല്ല, അടുക്കള കിടന്ന് ഞാൻ ഇങ്ങനെ നരയിക്കുവാനാ? എനിക്ക് ലേശം ഒരു കേത എനിക്ക് വേണ്ടേ?
ഉം.
ഇങ്ങനെയാന്ന് ശരിയാവല്ലോ കേട്ടോ. അപ്പം ഞാനിപ്പോൾ റെസ്റ്റ് എടുക്കാൻ പോവാ.
ആയിക്കോട്ടെ.
ഞാൻ എന്തെങ്കിലും സ്വിഗ്ഗിന്നൊക്കെ ഓർഡർ ചെയ്ത് ഞാൻ എൻജോയ് ചെയ്യട്ടെ.
ഉം.
ഒരു സിനിമയൊക്കെ കാണട്ടെ ഫോണിൽ.
ഉം.
എന്താ
കണ്ടോ, ഫോണിലാക്കണ്ട.
തിയേറ്ററിലേക്ക് വിട്ടാലോ എന്നാ?
ആ, വിട്ടോ.
തൽക്കാലം എന്നാ റൂമിൽ കയറട്ടെ. ഓ, AC ഇട്ടേശം കിടക്കട്ടെ എന്ന് വെച്ച്. ഒറ്റക്ക് വരല്ലേ, അടക്ക് അങ്ങോട്ട് വരാം. കാറന്ന് കേൾക്കാണ് എന്തായാലും. എന്ത് പറയാനാ മക്കളെ, നമ്മളെല്ലാം സ്ഥിതി ഇത് തന്നെയാണ്. ഒരു ദിവസം ഒന്ന് പുരയിലൊരു പണിയും എടുക്കാണ്ടൊന്ന് സുഖിക്കാന്ന് വിചാരിച്ചേരോ ഒരിക്കലും തീരുമല്ലോ ഈ പണിയൊന്നും അല്ലേ? എന്തെങ്കിലും എല്ലാം ആയിട്ട് ചെറിയ ചെറിയ പണികളുണ്ടാവും അല്ലേ? നിങ്ങളെ സ്ഥിതി അത് തന്നെയല്ലേ? ഇന്ന് ഫുഡൊന്നും വെക്കണ്ട, നല്ല ഉഷാറായി ഒരു സിനിമയെല്ലാം കണ്ട് ഒന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചേരാണ് ഒരു ഷർട്ട് പോർത്തി വെച്ച ഓർമ്മ വന്ന്. ഞാനിത് എന്തിന് പോർത്തി? പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ള ഷർട്ടല്ലേ.
വെള്ള ഷർട്ട് മാങ്ങുമ്മേ മിന്നു പറഞ്ഞിക്ക്, നിങ്ങളീന് നിൽക്കണ്ടേ, നിങ്ങളെ കൊണ്ട് ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാനാവുമല്ലേ, ആടെ എവിടെയും പോയിട്ട് കച്ചറയാക്കി കൊണ്ടുവരും. അന്നേരം ഞാൻ കേട്ടില്ല, ഇപ്പം ഞാൻ ശരിക്ക് പഠിച്ചിക്ക്. എന്തായാലും വെള്ള ഷർട്ട് ഒരു പവറാണ് ഇട്ടാൽ. വെള്ള മാത്രം അങ്ങ് ഇടാ ഇനിയുള്ള കാലം എന്ന് വിചാരിച്ചിരുന്നു. നടക്കുമല്ല മക്കളെ. ഈ പ്രായമുള്ളവരെല്ലാം എങ്ങനെയാണല്ലേ ഇത് വെള്ളമെല്ലാം പ്രായമുള്ളവരെന്നല്ല, ഇപ്പം പലരും വെള്ള ഒരു മോഡലാക്കുന്നുണ്ട്. ഓരെല്ലാം സമ്മതിച്ച് കൊടുക്കണം. ഇതെങ്ങനെ ഈ ചളിയാക്കാണ്ട് പുരയിലേക്ക് തിരിച്ച് വൈകുന്നേരം കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. ഞാനെന്തായാലും ഒരു തീരുമാനം എടുത്തിക്ക്, വെള്ളം എപ്പെങ്കിലും ഇടലേ നടക്കൂ, ഇടക്കിടക്ക് ഇടലൊന്നും നടക്കുകയല്ല, ഇങ്ങനെ മെനക്കേടുവാനാകുകയല്ല. അത് തന്നെ എന്തായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഈ വെള്ള ഷർട്ട് ഇങ്ങനെ ഒരച്ച് തിരുമ്പുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകളൊക്കെ അങ്ങ് നീങ്ങിപ്പോകും. കാരണം നല്ലൊരു എക്സസൈസ് ആണല്ലോ ഇത്. ഇങ്ങനെ കൈയും കാലും വിരലുകളൊക്കെ ഒരേ സമയം ചലിക്കുകയാണല്ലോ. എന്തെല്ലാം പറഞ്ഞാലും ഉയ്യൻ്റെ അമ്മേ ആകുകയല്ലയോ, തിരുമ്പി തിരുമ്പി നട്ടെല്ലൊടിഞ്ഞിക്കോ. ഓരോ ഏരിയയിലുള്ള ചേറിങ്ങനെ സൂം ചെയ്ത് നോക്കി തിരുമ്പിക്കൊണ്ടിരിക്കുക. എനക്കാകുകയല്ല ഇതിനൊന്നും, ഞാൻ നിർത്തുക. ഈ വാഷിംഗ് മെഷീൻ ഉണ്ടാക്കുന്നവർക്കൊക്കെ വൈറ്റ് തിരുമ്പുവാനായിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു മെഷീൻ ഉണ്ടാക്കിയാൽ എന്താ അല്ലേ? ബാക്കിയെല്ലാം നമുക്ക് വാഷിംഗ് മെഷീൻ തിരുമ്പാം. ഈ വെള്ളം തിരുമ്പുമ്പോഴേക്ക് ഇപ്പോൾ ആല മതി നീ വിചാരിച്ച് ആടെ ഇട്ട് ഞാൻ മെല്ലെ കയ്യും കഴുകി ഇറങ്ങുക കേട്ടോ. അതല്ല അതൊക്കെ ആട്ടെ, ഇനിയിപ്പോൾ എന്താക്കാനാ ബാക്കി അല്ല പിന്നെ. ആഹാ, എന്ത് രസമല്ലേ കാണുവേ. ഇതിൻ്റെ പിന്നിലെ മെനക്കേടുണ്ട് ആർക്കെങ്കിലും അറിയുന്നു? പണ്ട് അവക്കർക്ക് പറഞ്ഞ പോലെ ആയില്ല ഇത്. കുറച്ച് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ച ദിവസമാണ് എട്ടിൻ്റെ പണികൾ ഓരോന്ന്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നത് ഒന്ന് തേച്ചരച്ച് കഴുകണമെന്ന്. കാരണം ഒരു സഭയെ കൊണ്ടുപോയി നിർത്തിയിടാനാകുന്നില്ല, ഫുള്ള് കച്ചറ. മാത്രമല്ല കാക്കയൊക്കെ നല്ല രീതിയിൽ കാഷ്ടിച്ച് പോകുന്നുമുണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളെ വണ്ടി നമ്മൾ തന്നെ തേച്ച് കഴുകുക വേറെ വഴിയൊന്നും ഇല്ലല്ലോ. 500 റുപ്യ ഇപ്പോൾ സർവീസിന് കൊടുത്താൽ ഓല് നല്ലോണം റെഡിയാക്കി തരൂ. പക്ഷേ 2 ദിവസം കൊണ്ട് പിന്നെയും കച്ചറയാവും. അതുകൊണ്ട് തന്നെ സർവീസിനിപ്പം കൊടുക്കൽ അത്ര ഒരു ബുദ്ധിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ നല്ലോണം മട്ടലിൻ്റെ ഉള്ളിലുണ്ടാവില്ലേ ചേരി, അതിങ്ങനെ പറിച്ച് നിന്ന് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് നല്ല ഒരച്ചങ്ങ് തേച്ച് കഴുകുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓരോ വീട്ടിലും ഒരു സ്വിച്ച് ഇട്ടാൽ കാറ് കഴുകുന്ന യന്ത്രമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സുഖേനു അല്ലേ. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെ തിരുമ്പുന്ന ജെല്ലാണ് കേട്ടോ ഞാൻ കൂട്ടിയത്. കഴുകാൻ വേറെ സ്പെഷ്യൽ ലിക്വിഡൊന്നും വാങ്ങാനൊന്നും കഴിയല്ല. അതുകൊണ്ട് തന്നെ തിരുമ്പുന്ന നല്ല ജെല്ലുണ്ടായിരുന്നു. അത് നല്ലോണം ഒരു ബക്കറ്റിലാട്ട് 2-3 കോപ്പായിട്ട് പാർന്ന് ലേശം വെള്ളവും ചാലിച്ച് നല്ല രീതിയിൽ ഇങ്ങനെ തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് തേച്ച് കഴുകി കഴിഞ്ഞാൽ വണ്ടി ഇപ്പോൾ ആൾട്ടോ എന്നുള്ളത് വേറെ ഏതെങ്കിലും വണ്ടിയായി മാറും. അത്രയും ഇത് കഴുകിയാൽ നല്ല രസമാട്ടോ കാണാൻ. അങ്ങനെ ഒരു സുഖമുണ്ട് ഈ കളറിന്. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി കഴുകി ഒന്ന് ലേശം ഒരുത്തെ കുത്തിരിക്കെങ്കിലും ചെയ്യട്ടെ. തിരുമ്പി കുഴങ്ങി അത് കഴിഞ്ഞ് വണ്ടിയും കഴുകി. അതിനിപ്പം ചോറും കറിയും വെക്കാത്തതിന് മാത്രം പണി ഇന്ന് ഇവിടെ ഉണ്ടായിനു. എന്തായാലും ഇങ്ങനെ എൻ്റെ വിഷമം നിങ്ങൾക്കേ മനസ്സിലാവൂ, പെണ്ണുങ്ങൾക്ക്. ആണുങ്ങളോട് ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളോട് രണ്ട് വാക്ക് മൊഴിഞ്ഞ് ഞാൻ ഈ പണി നിർത്തുകയാണ് കേട്ടോ.
ഇനിയും നിങ്ങൾ വീഡിയോയിലിപ്പോൾ കാണുമ്പോൾ നല്ലൊരു സുഖം ഉണ്ടാവും. ഒരു 2 മിനിറ്റ് കൊണ്ട് വേഗം കഴുകി അങ്ങ് കഴിയുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ നയിപ്പ് എനക്കും പടച്ചോനുമേ അറിയൂ. ആയിക്കോട്ടെ, എന്നാൽ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തട്ടോ. ഏതെല്ലാം ഭാഗമെങ്കിലും കഴുകാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് പറഞ്ഞാ. ഏകദേശം എല്ലാ ഭാഗത്തും ഞാൻ കാറ് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കാണാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ ഞാനതും അടുത്ത വീഡിയോയിൽ കഴുകിയിട്ട് കാണിച്ചു തരികയും ചെയ്യാം. അതിനൊന്നും ഇല്ല. ആയിക്കോട്ടെ, എന്നാൽ വേറെ ഇല്ലല്ലോ. നിങ്ങളെന്നാൽ നിങ്ങളെ അഭിപ്രായമൊക്കെ പറയട്ടോ. ശരി എന്നാൽ, ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, വണ്ടിയെല്ലാം നല്ലോണം ഉണങ്ങി, ഷർട്ട് ലേശം കൂടി ഉണങ്ങാനുണ്ട്. അപ്പോൾ രണ്ടാമത് പിന്നെയും ഹോസ്പിറ്റലിൽ പോവാൻ സമയമായിട്ടോ. സമയം ഇപ്പോൾ 1 മണിയായി. പിന്നെ ജോലിക്കും കഴിഞ്ഞിട്ടില്ല ആളെ, വേഗം പോരി. കല്യാണത്തിനൊന്നും അല്ല ഇത്.
ഗുളിക കുടിക്കണ്ടേ?
ആ ഒളി പിടിക്കണം. അപ്പോൾ നേരെ ഞങ്ങൾ പോകുന്നത് ക്യാൻറ്റീനിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് തിന്നണം ക്യാൻറ്റീനിൽ പോയിട്ട്. ഓഹ്, നല്ലൊരു വിശപ്പുണ്ട്. ഫുഡ് ഉണ്ടാക്കിയേക്കില്ല എന്ന് വിചാരിച്ച് പണിക്ക് കുറവൊന്നും ഇല്ലേനു കേട്ടോ. കാറ് കഴുകി, തിരുമ്പി, പിന്നെ പാത്രം അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു ഷർട്ടല്ലേ തിരുമ്പിയേ?
അതിൻ്റെ ഉരക്കുന്ന വീഡിയോ പോലെ കണ്ടിട്ടുണ്ടാവും, അത് തേച്ച് കഴുകുന്ന വീഡിയോ പോലെ കണ്ടിട്ടുണ്ടാവും.
ഏതാ?
ഹൈറ്റാ പണിയനത്.
ഒരു ഷർട്ട് തിരുമ്പി.
വെള്ള ഷർട്ടാ. ഇനി വെള്ള ഷർട്ട് എടുക്കുമ്പോൾ ഓരോന്ന് പറയുന്നതിൻ്റെ വില എനിക്കിപ്പം മനസ്സിലായ. ഞാൻ വെള്ള മാത്രം ഇടുവാനൊക്കെ വിചാരിച്ചിന്, ഇനിയില്ല മക്കളെ. കളറ് ഡ്രസ്സാകുമ്പോൾ ഇത്ര മെനക്കേടില്ല അല്ലേ?
അതെ.
എന്നാൽ പിന്നെ നമുക്ക് പോവാ. ഗുളിയും കുടിച്ച് പോവാ അല്ലേ?
പോവാ.
ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് എന്താണ് സ്കാനിൻ്റെ റിപ്പോർട്ട് എന്നൊന്നും അറിയല്ല. പിന്നെ ഇൻഷാല്ല ബേബീൻ്റെ വെയിറ്റ് എത്രയാണ്, ഗ്രോത്ത് സ്കാനിങ് ആണ്. ഗ്രോത്ത് സ്കാനിങ്ങും പിന്നെ വേറെന്തോ കൂടിയുണ്ട്. അപ്പോൾ ഗ്രോത്ത് എന്താ കാര്യങ്ങളൊക്കെ അവളുടെ തൂക്കമൊക്കെ നമ്മൾ നോക്കി കേട്ടോ. തൂക്കം പിന്നെ എത്രേനോടാ ഉള്ള
തൂക്കോല എഴുതിയ ശരിയല്ലേ?
66 100 ഞാൻ പറഞ്ഞു കൊടുത്തിയാ, അത് തെറ്റൂല.
ഉം.
66 100. അപ്പോൾ എന്തായാലും ബേബീൻ്റെ വെയിറ്റ് കാര്യമൊക്കെ ഇപ്പോൾ ഡോക്ടറെ കണ്ട് സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയാൽ തിരിയും. എന്നാൽ പോവാം നമുക്കല്ലേ.
ഉം.
റിപ്പോർട്ട് നോർമലാണ് റിസ്വാന, കുഴപ്പമൊന്നുമില്ല. ബട്ട് ബേബിയുടെ വെയിറ്റ് കുറച്ച് കുറവാണ്. അപ്പോൾ അതിനായിട്ട് ഫുഡ് നല്ലപോലെ കഴിക്കണം. മുട്ട, പാല്, പയറ്, ബദാം, കാഷ്നട്ട് അങ്ങനെയുള്ള ഒരു 10 എണ്ണം അങ്ങനെയൊക്കെ ഡെയിലി കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് വയ്ക്കും. ബേബിയുടെ രക്തഓട്ടമൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ചില സമയത്ത് നമ്മൾ ഈ അനക്കം കുറയുന്ന പോലെ ഫീൽ ചെയ്യുന്ന എന്താണ്?
അപ്പോൾ ഒരാഴ്ച അനക്കം കുറവ് പോലെ ഫീൽ ചെയ്യുന്നുണ്ടാണെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ
ചിലപ്പോൾ നോർമലായിരിക്കും, മിക്കപ്പോഴും നോർമലായിരിക്കും. എന്നാലും ഈ 31 വീക്സ് ഒക്കെ ആയില്ലേ, അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കണ്ട.
ആ
എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ വരണം. ഹാർട്ട് ബീറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, വെള്ളം ഓക്കെ ആണോ എല്ലാം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. എന്നിട്ട് കുഴപ്പമില്ലാന്നെങ്കിൽ നമ്മൾ വീട്ടിൽ വിടും. ഓക്കെ, അപ്പോൾ അനക്ക കുറവാണെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ വരുന്നതാണ് എപ്പോഴും സേഫ്.
ഓക്കെ
ഓക്കെ, അതിനായിട്ടല്ലേ പടുത്തിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ വരണം.
അതെ.
ഓക്കെ.
മാഡം, ഫുഡ് കൂടുതലായിട്ട് കഴിക്കണോ ഈ 8 ടൈംസ് അങ്ങനെ?
8 ടൈംസ് അല്ല, 6 ടൈംസ്. എന്നുവെച്ചാൽ 3 പ്രാവശ്യം നല്ലപോലെ നമ്മൾ കഴിക്കുന്ന മീൽസ് ആയിട്ട് കഴിക്കാം, 3 തവണ സ്നാക്കായിട്ട്. ഓക്കെ, മുട്ട, പാല് അങ്ങനെയുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കഴിച്ചാൽ മതി. ഓക്കെ, അല്ലാതെ നമ്മൾ 3 തവണ നമ്മൾ കഴിക്കുന്ന നോർമൽ ഫുഡ്, ബട്ട് കൂടുതൽ പ്രോട്ടീൻ റിച്ച് ഫുഡായിരിക്കണം. ഓക്കെ, അതിൽ കൂടുതൽ പ്രോട്ടീൻ ഉള്ളപ്പോഴാണ് ബേബിക്ക് കിട്ടുന്നത്, ബേബിയുടെ വെയിറ്റ് വെക്കുന്നത്.
വെയിറ്റ്.
അല്ലാതെ നമ്മുടെ വെയിറ്റ് കൂടും, ബേബിയുടെ വെയിറ്റ് അങ്ങനെ അധികം കൂടില്ല.
ആ Okay.
Protein rich diet.
ബേബിയുടെ അനക്കം എത്ര സമയം കൂടുമ്പോഴാണ് നോക്കണ്ടേ?
റെഗുലറായിട്ട് എല്ലാ ബേബീസിനും ഒരു പാറ്റേൺ ഉണ്ടാവും. ഓക്കെ, ആ പാറ്റേൺ ഒന്ന് നോക്കണം. എന്നുവെച്ചാൽ ചില ബേബീസ് രാത്രിയായിരിക്കും അനങ്ങുന്നത്, ചില ബേബീസ് രാവിലെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏതാ പാറ്റേൺ അതൊന്ന് ഫോളോ ചെയ്ത് നോക്കണം. അല്ലാതെ മോർണിംഗ് ഫുഡ് കഴിച്ചിട്ട് ഒരു 1 അവർ നോക്കുമ്പോൾ 3 മൂവ്മെൻറ്റ് കിട്ടിയാൽ നോർമലാണ്.
ആ
അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഒരു 1 അവർ നോക്കുമ്പോൾ 3 മൂവ്മെൻറ്റ്, രാത്രിക്ക് ഫുഡ് കഴിച്ചിട്ട് അനക്കം നോക്കുമ്പോൾ ഇനിയൊരു 3 മൂവ്മെൻറ്റ്, അങ്ങനെ ഒരു 3 പ്രാവശ്യം നോക്കിയാൽ മതി.
ആ
പാറ്റേണിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ട് ആണെങ്കിൽ അപ്പോഴും ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് പോകണം.
വരണം. പിന്നെ ഫുഡ് നമ്മൾ ഒരുപാട് ഗ്യാപ്പ്, ജസ്റ്റ് 1 അവർ ഇട്ട് ഇങ്ങനെ കഴിക്കണം.
2 hours 2 hours കൂടുമ്പോൾ കഴിക്കാം.
ആ ഓക്കെ.
ഓക്കെ, കുറച്ച് കുറച്ച് കുറച്ചായിട്ട്, അങ്ങനെ അധികം ഫുള്ളായിട്ട് കഴിക്കണ്ട.
ഓ,
കുറച്ച് കുറച്ചായിട്ട് കഴിക്കുകയാണെങ്കിൽ മുകളിൽ കയറി കയറി വരില്ല, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വരില്ല.
അങ്ങനെ മഹാലക്ഷ്മി മാഡം നമ്മുടെ വീഡിയോയിൽ വന്നില്ലേ? സബീൻ സാർ മാത്രമല്ല ഇനി ഇതുവരെ വന്ന്. എനിക്ക് മാഡത്തിനോട് ചോദിക്കാൻ ഭയങ്കര ഒരു മടിയുണ്ടായിരുന്നു, പക്ഷേ നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പോൾ ഇതാ റിപ്പോർട്ടും മാഡം പറഞ്ഞൊക്കെ എല്ലാവരും കേട്ടല്ലോ. നീ കേട്ടില്ല? ബാക്കി റൂമിലെത്തട്ടെ, ഫുഡ് കഴിച്ചിട്ട് പോകാം. ഫുഡ് കഴിച്ചിട്ട് റൂമിലെത്തിയിട്ട് ബാക്കി പറയാം നമുക്ക് എന്തായാലും. വാ, ഒരാളുണ്ടാവുക. സമയം എത്രയായിരുന്നോ?
ചോറുണ്ടോ?
2:15. ഉണ്ടേ കഴിക്ക, ഇല്ലെങ്കിൽ പോരാ.
ചോറുണ്ടോ?
എന്താ
അതെ.
റൂമിലെത്തിയിട്ട് ബാക്കി പറഞ്ഞുതരാം, കുറേ ഉണ്ട് പറയാൻ. ഇതുവായിരുന്നല്ലേ ബിരിയാണി ഉണ്ടായിരുന്നേന്ന്?
ഞാൻ ദ്വാരുന്നത് ശരിക്കും ബിരിയാണിയല്ലേ ഉണ്ടാ?
ബിരിയാണി ഇല്ല, ശരിക്കും ബിരിയാണി ഇല്ല, ചോറേ ഉള്ളൂ, സാദാ ചോറ്. ഞാൻ ഒരു ഓംപ്ലേറ്റും പറഞ്ഞിക്കേ, എനിക്ക് സമാനായിക്കോട്ടെ.
എന്താ കാക്കുവോ?
എനിക്ക് മീൻ പൊരിച്ചാണോ?
എനിക്കാണ് ചോറ്.
കൊഴുവാണോ?
ഞാനോ?
അല്ല, കൊഴുവ വേണോ? ബിരിയാണി കിട്ടാത്ത ആ ഒരു ഇതിൽ കൊഴുവയും പിന്നെ ഓംപ്ലേറ്റും എല്ലാം കൂടെ ഓർഡർ ചെയ്തിട്ട് എല്ലാം തിന്ന് സമാധാനമുണ്ട്.
ഒക്കെ
പിന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് റാഹത്തായില്ലേ?
ആ. ഓ, നിങ്ങക്ക് റാഹത്തായില്ല.
ഓ, എനക്ക് റാഹത്തായിക്ക്.
ബിരിയാണി ഇട്ടപ്പോ
ബിരിയാണി ഇനി പിന്നെ ദ്വാരന്നി ഉണ്ടാവും, സാദാ ചോറുണ്ടായാൽ മതിയായിരുന്നുവേന്ന്.
സാധാ ചോറുണ്ടാണേ ഞാൻ ദ്വാരനക്ക്.
ആ, ബിരിയാണി ഇല്ലാണ്ടായിക്കോട്ടെ എന്ന് ദ്വാരന്നി ഉണ്ടാവും കൂട്ടത്തിൽ.
എനിക്ക് തീർന്നു പോയാൽ അതില്ല.
ആ, എനക്കതല്ല, എന്തോ ഇത് കുറവായിപ്പോയി ഞാൻ.
നിങ്ങൾക്ക് ബിരിയാണി കിട്ടത്തില്ല.
എന്താ ഇനി മാത്രം ചിരിക്കല്ല, അവരോടും കൂടി പറയാം നമുക്ക്.
ഒന്നുമില്ല. നിങ്ങള് മേക്സിട്ട്
ഒന്നുമില്ല, അവിടെ നിൽക്കുമ്പോൾ ഒരു ഇത്ത വന്നിട്ട് ഇഞ്ച വീഡിയോ എല്ലാം കാണലുണ്ട്, ഇനി മാക്സിയിട്ട് വന്ന വീഡിയോ സൂപ്പറായി കിട്ടുമെന്ന്. എന്തോ അങ്ങ് കുറവായിപ്പോയി. മാണ്ടിയ മണിക്ക് എന്നാ പോരേനോന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നല്ലേ. ഇനി ഈറ്റാ കളിയൊന്നും കളിക്കുമല്ലോ മക്കളെ, ഒരു ഉളുപ്പില്ലാത്ത കളിയായിപ്പോയില്ലേ അത്.
എന്നാലും നല്ല രസായില്ലേ ആടുന്നെ.
ഇനി എന്തായാലും മാക്സി ഇടുവല്ല, മതിയായിക്ക്. അതൊരു രസത്തിന് ഇട്ട് നോക്കിയേനു, പക്ഷെ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ആ ഇത്ത ഒരു അതും പറഞ്ഞൊരു നല്ല നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ്, എന്നാലും നല്ല
ഓൽക്ക് കണ്ടിട്ടല്ലേ ഇഷ്ടായിക്ക്, അതുകൊണ്ട് ഓല് സന്തോഷം കൊണ്ട് പറഞ്ഞ.
അതെ. അപ്പോൾ പിന്നെ ഫുഡും ഒക്കെ കഴിച്ച് പുരയിലെത്തി. ഇനി പിന്നെ ഇനി നമ്മൾ പിന്നെ ഇതാ ഇതിൽ നിർത്താടോ.
രാത്രിയത്തെ ഫുഡ്.
ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് എന്തേ പിന്നെ എടുക്കണ്ടല്ലോ അല്ലേ?
ഉം. ഉം.
പറഞ്ഞങ്ങ് നിർത്താൻ ലേശത്തേക്ക് കിടക്കട്ടെ മക്കളെ. എന്തോ ഒരു കൊയക്കാന്ന്.
ഓ, ഒന്നും ഒരു പണിയും എടുക്കായിട്ട.
എന്താ മോളെ, ഞാൻ തിരുമ്പിയിട്ട് കൊയങ്ങിപ്പോയതാ.
ഒന്നുമില്ല. ഓഹോ.
തെളിവിയിലുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് ഒരച്ച് തിരുമ്പുന്ന വീഡിയോ ഞാൻ എടുത്തേക്ക്.
ഇഞ്ച പർദ്ദ ഒന്നാടെ വെച്ചാണ്ട് അത് ഇരുമ്പിയിട്ടുമില്ല.
അത് വാഷിംഗ് മെഷീനിലിട്ടാ പോരെ?
എന്നാലും ഇല്ലേ, അല്ലെന്ന കല്ലുമലായാലും.
ആ കല്ലും വന്ന് ഇനി ഉണ്ടല്ലേ മനുഷ്യനൂടാ. അപ്പോൾ ഫ്രണ്ട്സ്, ആ റിസൾട്ട് പിന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഡോക്ടർ തന്നെ പറഞ്ഞു.
അപ്പോൾ 31 ആഴ്ചയോ 5 ദിവസവുമാണ് ഇന്നത്തേക്കായത് അല്ലേ?
ഉം.
ബേബീൻ്റെ വെയിറ്റ് 1,600 അല്ലേ?
ഉം.
അപ്പോൾ ഒരു 100 200 കൂടി വേണേണ്ടി ഉണ്ടായിനു. അപ്പോൾ ഇവളെ ഭക്ഷണം ഒന്നുകൂടി ഒന്ന് ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്നും കഴിക്കുന്നില്ല ഒന്നാമത്. നിങ്ങളെല്ലാം നല്ലോണം പറയുവോളാം, എന്നാലേ അവള് നന്നാവും.
ഉം.
എന്താ
ഒന്നുമില്ല, പ്രോട്ടീനേ കഴിക്കുള്ളൂ.
പ്രോട്ടീൻ ഉള്ളത് കുറച്ച് നന്നായിട്ട് കഴിക്കണം. ഇനി മുട്ടേൻ്റെ വെള്ളയാണ് ചോപ്പനൊക്കെ അന്നേക്കാണ്ടി.
ഉം. ഉം.
ഇനി വെള്ളം മാത്രം തിന്നോ.
ആയിക്കോട്ടെ.
ചോപ്പിനല്ലേ എനിക്കെന്തോ ഉണ്ടാകുക, തിന്നുമ്പോൾ എന്തോ ഒരു ഇത് വരുന്ന ചോപ്പൊന്നും കൂടി തിന്നിട്ടായിരിക്കും.
ഉം.
വെള്ളം ഒരു 2-3 എണ്ണം അങ്ങ് തിന്നോ.
ആ, രണ്ടൂന്നെണ്ണോ?
എന്താ എന്താ
ചോപ്പ് തിന്നണ്ടാർന്നോ? അതാ മഞ്ഞ.
അല്ല വെള്ള
അത് ഗ്യാസ് ഉണ്ടാന്നേന്.
ആ അതെ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, പിന്നെന്താ പറയുക, ഇൻഷാ അല്ലാ.
ഇനിയും പോണം ഒരാഴ്ച.
ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡിസംബർ 7-ാം തീയതിയാണ് അടുത്ത ചെല്ലുവാൻ പറഞ്ഞത്. അപ്പോഴേക്ക് 32 ആഴ്ച 5 ദിവസം അല്ലേ ആവുക അല്ലേ?
ഉം. ഉം.
അതെ, ഇൻഷാ അല്ലാ. ഓരോ ആഴ്ചയും ഓരോ ദിവസവും കഴിയുമ്പോൾ ഇങ്ങനെ ഒരു എന്തെല്ലാം ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യത്തിലെല്ലാം ഉള്ളത് കേട്ടോ അല്ലേ?
ഉം.
വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഓക്കെ.
ഇന്ന് രാവിലെ എനിക്കൊരു പേടി ഉണ്ടായിനു.
ഇവിടെ എന്തിന്?
കുറേ നേരം കഴിഞ്ഞേരം അനക്കം വന്ന്.
അനക്കത്തിൻ്റെ പോലെ പറഞ്ഞു കഴിഞ്ഞ് കേട്ടില്ലേ?
ഉം.
അതായത് രാവിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ മൂന്നനക്കം,
ഉം. ഉം. ഓരോ മണിക്കൂർ.
ഒരു മൂന്നനക്കം ഉണ്ടെങ്കിൽ നോർമലാണ്.
ഉം.
രാത്രി മൂന്നനക്കം, ഉച്ചക്ക് മൂന്നനക്കം, അങ്ങനെയാണ് എന്നാ പറഞ്ഞത്.
ഉം. ഉം. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒരു 1 അവറിനല്ലേ പറഞ്ഞേ?
ഉടനെ തന്നെ അല്ല, അങ്ങനെ പറഞ്ഞേ.
ഉം.
അപ്പോൾ അത് പ്രശ്നമില്ല. പിന്നെ ചെറിയ എന്ത് ഈ പറഞ്ഞതിൽ ഇപ്പോൾ ഓരോരുത്തർ ഡോക്ടർ ക്ലിയറായിട്ട് പറഞ്ഞിട്ടില്ലേ, ഓരോ ബേബിയും ഓരോ രീതിയിലാണെന്ന്.
ഉം. ഉം.
ചിലർ രാത്രി ആയിരിക്കും ആക്റ്റീവ്, ചിലർ പകലായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ രാത്രിയാ ഉറങ്ങാത്തത്.
ആ രാത്രി ഉറങ്ങാത്ത?
അതാ ഞങ്ങളോട് പറഞ്ഞ രാത്രി എനിക്ക് ഉറക്കം വരായിട്ട് ഞാൻ പകലിങ്ങനെ ക്ഷീണാന്ന്.
രാത്രി ആണ് ബേബി ആക്റ്റീവ് ആയിട്ടുള്ളത് അല്ലേ?
ഉം.
ആ, അത് ആ ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കിയാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഏത് സമയത്താണ് ഓരോ ബേബി ഓരോ ഇതിലായിരിക്കുമല്ലോ.
ഉം.
അപ്പോൾ ഏത് സമയമാണ് ആക്റ്റീവ് എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അങ്ങനെ എന്നാണ് പറഞ്ഞത്.
ഉം.
ഇൻഷാ അള്ളാ അങ്ങനെയാണ് കാര്യം. പിന്നെ ഇന്ന് ഇവിടുന്ന് കുറേ ആൾക്കാരൊക്കെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടോ ഒരുപാട് സന്തോഷമുണ്ട്. എത്രയോ ആൾക്കാർ ഇവിടെ വന്നിട്ട് നമ്മളെ അടുത്ത് വന്ന് നല്ല സ്നേഹത്തിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാടൊരു ഭയങ്കര സന്തോഷമുണ്ട് അല്ലേ?
ഉം.
ഒരുപാട് ആൾക്കാരെ പല സ്ഥലത്തു നിന്നും കൊണ്ട് ഒരുപാട് ഉമ്മമാരെ, നമ്മളെ വീഡിയോ കാണുന്ന എത്ര ഉമ്മമാരാ, നിങ്ങളെല്ലാവരും ഞങ്ങളെ സ്വന്തം ഉമ്മമാരാണ് കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാവരും സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സ്വന്തം മക്കളെ പോലെ നമ്മളെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാവരും ഓടി വന്ന് സംസാരിക്കുന്നുണ്ട്, പല വിശേഷങ്ങളും പറയുന്നുണ്ട്.
ഓലതൊക്കെ റെഡി ആവട്ടെ.
അതെ, അങ്ങനെ ആ ഒരു ഉമ്മാനെ കണ്ടീനു.
ഓലെ കാര്യങ്ങളൊക്കെ റെഡി ആവട്ടെ.
ഓലെ മോക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പടച്ചോൻ വേഗം മാറ്റി കൊടുക്കട്ടെ, നല്ല നല്ല രീതിയിൽ എല്ലാം റെഡി ആവട്ടെ. ഓക്കെ, പിന്നെ ആരും ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ച് ഞങ്ങളങ്ങ് വീഡിയോ എടുത്താളിയോ എന്നൊന്നും പേടിച്ചിട്ട് ആരും വരാണ്ടൊന്നും നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ആരെയും വീഡിയോ അങ്ങ് അപ്പാടങ്ങ് എടുത്താളിയൊന്നുമില്ല. ഞങ്ങൾ തന്നെ വീഡിയോ എടുക്കലുള്ളൂ. വേറൊരാളെ ഉൾക്കൊള്ളിക്കുമ്പോൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടേ എടുക്കലുള്ളൂ കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ ഭയങ്കര ചൂട്, എന്നാൽ പുറത്തിറങ്ങിയല്ലേ ഇൻഷാ അള്ളാ.
ഉം.
എന്നാൽ പിന്നെ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇനി നാളെ മറ്റന്നാളാറ്റം പിന്നെയും കാണാം ഓക്കെ, നല്ല ഉറക്കം വരുന്നു.
അടുത്ത വീഡിയോയിൽ.
ബായ്.